സർ ആറ് മില്യൺ ആളുകൾ താമസിക്കുന്ന ഒരു മിഡിൽ ഈസ്റ്റേൺ രാജ്യമാണ് ലബനൻ അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇസ്രായേലിൻ്റെ അപ്രതീക്ഷിതമായ ആക്രമണമാണ് അവിടെ ഉണ്ടായത് ആദ്യത്തെ ദിവസം തന്നെ പെജാറ് പൊട്ടിത്തെറിച്ച് മൂവായിരത്തോളം വരുന്ന പെജാറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേരാണ് അവിടെ മരിച്ചത് അതിലൊരു കുട്ടി അതിൽ കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ ആയിരത്തോളം ആൾക്കാർക്ക് അവിടെ അപകട പരിക്കേൽക്കുകയും മറ്റും ചെയ്തു വീണ്ടും തലേദിവസം അതായത് പിറ്റേ ദിവസം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം റിപ്പോർട്ടുകൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഇരുപത് പേര് കൊല്ലപ്പെടുകയും നാനൂറ്റമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് അപ്പോൾ ഇസ്രായേലിൻ്റെ ഇത്തരം അപ്രതീക്ഷിത ആക്രമണങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സാങ്കേതികളെ ഒരുപാട് ചോദ്യം ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതിൽ ഒരുപാട് പേര് വ്യാകുലരാണ് അപ്പം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് അതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത് ഒന്നാമത്തേത് സാങ്കേതിക കാലത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിലായാലും ഓരോ ഉപകരണങ്ങൾ വരുമ്പോഴും നമ്മളതിൻ്റെ നെഗറ്റീവ്സിനെ പറ്റി ചോദ്യം ചോദിക്കാറുണ്ട് അതായത് മൊബൈൽ വന്നപ്പോഴും എ വന്നപ്പോഴും ഇത് നമ്മുടെ സ്വകാര്യത എത്രത്തോളം മാനിക്കും അത് എത്രത്തോളം നമുക്ക് ഭീഷണിയാകും എന്നായിരുന്നു നമ്മുടെ ആദ്യത്തെ വ്യാകുലത എന്നാൽ ഇപ്പോൾ വോക്കി ടോക്കി പോലുള്ള ഉപകരണങ്ങൾ അതായത് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ സ്വകാര്യതക്കാൾ അപ്പുറം അത് നമ്മുടെ ജീവന് എത്രത്തോളം നമ്മളെ ബാധിക്കുന്നുണ്ട് ഒരു മനുഷ്യന്റെ ജീവന് എത്രത്തോളം ഈ ഒരു അതായത് ഉപകരണങ്ങൾ വഴി സ്വകാര്യത്തെക്കാൾ അപ്പുറം ജീവൻ ജീവനഷ്ടം വരുന്നുണ്ട് എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട് ഇപ്പം ബുധനാഴ്ച തന്നെ ടോക്കി പൊട്ടിത്തെറിച്ചു ഒരുപാട് പേര് കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ എൻ്റെ ചോദ്യം സ്വകാര്യതയിൽ നിന്ന് സുരക്ഷിത ചേഷ്ടോട്ട് അതായത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് യന്ത്രങ്ങളെ അതായത് ഉപകരണങ്ങൾ എത്രത്തോളം മാറിയിരിക്കുന്നു എന്നാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻറ്റാണ് ഷെമി ഉയർത്തിയത് കാരണം നേരത്തെ ഷെമി സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോണുകളും മറ്റും വന്നപ്പോഴത്തേക്ക് ലോകമാകെയുള്ള പ്രധാന കൺസേൺ പ്രൈവസിയുടെ അല്ലെങ്കിൽ സ്വകാര്യത നഷ്ടമായി എന്നുള്ളതായിരുന്നു ഈ അപ്പോൾ ആ മൊബൈൽ ഫോൺ അത്രയധികം നമ്മുടെ പേഴ്സണൽ ലൈഫുകളിലേക്ക് അത്രയധികം ഇൻവോൾവ് ആവുന്ന ഒരു ഉപകരണമായി മാറിയിരുന്നു പക്ഷേ ഇപ്പോൾ ഈ സ്വകാര്യത എന്നുള്ളതിനേക്കാൾ അത് സേഫ്റ്റി എന്നുള്ളത് ജീവൻ്റെ സുരക്ഷ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൺസേണായി മാറുന്നു എന്നുള്ളതാണ് ഇന്നലെ ലബനണിൽ നടന്ന സംഭവം കാരണം അത് ഈ പറഞ്ഞതുപോലെ പേജറുകളും മറ്റേ വോക്കി ടോക്കികളുമാണ് ഈ പൊട്ടിത്തെറിയിൽ ഉണ്ടായത് അതിപ്പം ഇസ്രായേൽ ആണ് അതിൻ്റെ പിന്നിലെന്നാണ് ആഹ് ഹെസബുള്ളയും അല്ലെങ്കിൽ അതിൻ്റെ വിക്ടിംസ് ആയിട്ടുള്ള സംഘടനകൾ ആരോപിക്കുന്നത് ഇസ്രയേൽ ഔദ്യോഗികമായിട്ട് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല പക്ഷേ ഇസ്രയേലിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഈ നിലയിലുള്ള ടാർഗറ്റായിട്ടുള്ള അസാസിനേഷൻസ് നടത്തിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട് ഇസ്രയേലിൻ്റെ സമൂഹത്തിൽ അതിനെക്കുറിച്ചിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകം തന്നെയുണ്ട് റൈസ് ആൻഡ് കിൽ എന്ന് പറഞ്ഞ് റോണൻ ബെർഗ്മാൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ്റെ പുസ്തകമാണ് റൈസ് ആൻഡ് കിൽ എന്ന് പറയുന്നത് അപ്പോൾ അദ്ദേഹം ആ പുസ്തകത്തിൽ മറ്റേ യഹൂദ മതവിശ്വാസികളുടെ ഒരു വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയാവുന്ന അല്ലെങ്കിൽ താൽമുഡിൽ എന്ന് താൽമുഡ് എന്ന് പറയുന്ന അതിൻ്റെ നിന്നുള്ള ഒരു വാചകം കോട്ടി ചെയ്യുന്നുണ്ട് അതാണ് അത് പുസ്തകത്തിൻ്റെ ടൈറ്റിലായിട്ട് തന്നെ വരുന്നത് അതായത് ഇഫ് എ മാൻ കംസ് ടു കിൽ യു റൈസ് എർലി ആൻഡ് കിൽ ഹിം എന്നാണ് അത് ഇവരുടെ പുസ്തകത്തിൽ വിശുദ്ധ പുസ്തകത്തിൽ പറയുന്ന ഒരു വാചകമാണ് അപ്പോൾ അത് ലിറ്ററലി അത് തങ്ങളുടെ ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന അവരുടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ അതിൻ്റെ ഡി എൻ എയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഡി എൻ എയിൽ തന്നെ ഉള്ളതാണ് ഒരു കില്ലർ ഇൻസ്റ്റിങ്റ്റ് എന്ന് പറയുന്നത് ആ കില്ലർ ഇൻസ്റ്റിങ്റ്റിൻ്റെ ഒരു പക്ഷേ ഏറ്റവും എന്താ പറയുന്ന അമ്പരപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ലബനണിൽ കണ്ടത് അതിൻ്റെ സാങ്കേതികമായിട്ടുള്ളതും അതിൻ്റെ ലോജിസ്റ്റിക്കലായിട്ടുള്ളതും ആയിട്ടുള്ള ഒരു ഒരു വ്യാപ്തി നമ്മളെ വല്ലാതെ വിസ്മയിപ്പിക്കും കാരണം ഇത് തായ്വാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒരു കമ്പനിയാണ് ഈ പേജർ നിർമ്മിച്ചിട്ടുള്ളത് അവരിൽ നിന്നാണ് ഹെസ്ബർല ഈ പേജറിന് ഓർഡർ കൊടുത്തിട്ടുള്ളത് അതാണ്ട് അയ്യായിരം പേജറോളമാണ് ഇതിലത്തേക്ക് അയ്യായിരം പേജറുകളിലാണ് ഈ പറയുന്ന എക്സ്പ്ലോഷൻ അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാക്കാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു എന്നാണ് കണക്കാക്കുന്നത് അപ്പോൾ ഇപ്പോൾ ഈ തൈവാൻ കമ്പനി അവകാശപ്പെടുന്നത് അവരാണ് ഈ കരാർ എടുത്തതെങ്കിലും അവർ ഈ പേജറുകൾ നിർമ്മിക്കാനായിട്ടുള്ള കരാറ് ഹങ്കറിയിലുള്ള വേറൊരു കമ്പനിക്ക് കൊടുത്തിരുന്നു അപ്പോൾ എന്തായാലും ഇത് അയ്യായിരത്തോളം പേജറുകളിൽ ഈ നിലയിൽ പൊട്ടിത്തെറിക്കുന്ന നിലയിലുള്ള ഒരു ഒരു സംവിധാനം രൂപപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് അസാധാരണമായിട്ടുള്ളൊരു സംഘടനാ മികവും അത് നടത്തിയെടുക്കാനായിട്ട് ലോജിസ്റ്റിക്കലായിട്ട് അത് എത്തിക്കാനായിട്ടുള്ളൊരു സാധനവും കാണണം അത് അത് അതുപോലെ തന്നെയാണ് ഏതാണ്ട് സമാനമായ ഒന്ന് തന്നെയാണ് വോക്കി ടോക്കിയിലും സംഭവിച്ചിട്ടുള്ളത് അപ്പോൾ സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് ഈ ഇതിൻ്റെ ഒരു ബാറ്ററി അതിൻ്റെ ബാറ്ററി വളരെ ചെറിയ ഒരു സാധനമാണ് ആ ബാറ്ററി അല്ലെങ്കിൽ അതിൻ്റെ ബാറ്ററി പവർ വളരെ ചെറിയ ഒരു സാധനമാണ് അതിന് അതിനകത്ത് ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടായി കഴിഞ്ഞാൽ ഈ നിലയിൽ ആൾ മരിക്കുന്ന രീതിയിലും പരിക്കേൽക്കുന്ന രീതിയിലും ഒന്നും തന്നെ ഒരു അത്ര ഒരു സാധനം ഉണ്ടാവില്ല നമ്മുടെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്ന പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്ന അപകടം പോലും ഈ നിലയിലുണ്ടാകുന്ന അത്രയും ശക്തി കുറഞ്ഞ ഒരു ബാറ്ററിയാണ് അപ്പം ബാറ്ററിയുടെ തകരാറ് കൊണ്ടായിരിക്കില്ല അത് സംഭവിക്കുന്നത് അപ്പം അല്ലാതെയുള്ള ഉള്ള ഏതെങ്കിലും ഒരു മാനിപ്പുലേഷൻ അതിനകത്ത് നടന്നിട്ടുണ്ടാവണം അല്ലെങ്കിൽ അതിനകത്ത് കൈകടത്തലുകൾ നടന്നിട്ടുണ്ടാവണം അത് ഏത് രീതിയിൽ നടന്നു എന്നുള്ളതാണ് അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന ഒരു സാധനം അപ്പം ഇത് എസ്ബളെ സംബന്ധിടത്തോളം മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവർ ടാപ്പ് ചെയ്യുന്നതും മറ്റൊന്നും പറഞ്ഞതാണ് മൊബൈൽ ഫോണുകൾ ഉപയോഗം നിർത്തുകയും അതിന് പകരമായിട്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് പേജറുകൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് എസ്ബിള്ള വരുന്നത് അപ്പം അതിലേക്ക് കൈകടത്തി അവർക്ക് ഇതുപോലെ ഒരു വളരെ മാസീവായിട്ടുള്ളൊരു ഓപ്പറേഷൻ നടത്താൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ചരിത്രത്തിലൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ നടക്കുന്നത് അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട് ഒന്ന് എസ്ബുള്ള എന്ന് പറയുന്ന ഇപ്പം ഇസ്രായേലിനെ സംബന്ധിടത്തോളം ഏറ്റവും അധികം അവർക്ക് അവർ അവർ ഭയപ്പെടുന്ന ഒരു ഒരു സംഘടനയാണെന്ന് പറയാം കാരണം അവരുടെ കഴിഞ്ഞ ഒരു തവണ ഇവർ ലെബനനിൽ വർഷം എനിക്കിപ്പോൾ ഓർമ്മയല്ല എനിക്ക് തോന്നുന്ന ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നത് ലെബനനിൽ ഇസ്രയേൽ കടന്നു കയറിയെങ്കിലും അവർ ഹെസ്ബളെ അവരവസാനം തിരിച്ചു പോകേണ്ടി വന്നു അവരുടെ ഒബ്ജക്റ്റീവ്സ് അവരുടെ ലക്ഷ്യങ്ങളൊന്നും നിറവേറ്റാതെ തിരിച്ചു പോകേണ്ടി വന്നു അപ്പോൾ അത് ഇസ്രയേലിനൊരു ഡിഫീറ്റ് എന്നുള്ള അല്ലെങ്കിൽ ഒരു പരാജയം എന്നുള്ള നിലയിലാണ് മിഡിൽ ഈസ്റ്റിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അല്ലെങ്കിൽ സുരക്ഷാ സാഹചര്യങ്ങളെയെല്ലാം വിലയിരുത്തുന്നവർ കണക്കാക്കുന്നത് അപ്പം അങ്ങനെയുള്ളൊരു സംഘടനയെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇമ്മൊബിലൈസ് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ആക്ട് ആക്ട് ആയിരുന്നു ഈ പേജർ എക്സ്പ്ലോഷനിലൂടെ നടന്നത് കാരണം നാലായിരത്തോളം അവരുടെ പേജറുകളിൽ വരുന്നു ആയിരത്തും ആദ്യത്തും റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റാണ് അതായത് സൂചിപ്പിച്ച സൂചിപ്പിച്ചു ഒരു എട്ട് വയസ്സുള്ള ഒരു കുട്ടി വരെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് പക്ഷേ ഇപ്പോൾ പറയുന്ന അവസാനത്തെ കണക്കുകൾ പറയുന്ന ആയിരത്തോളം പേർക്കാണ് ഇത് പരിക്കേറ്റത് പക്ഷേ അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് ഇവരുടെ അതെങ്കിൽ ഇവരുടെ ഹെസബല്ല കേരഴ്സ് അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ഈ ഡിവൈസ് കമ്മ്യ ഉപയോഗിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥയിലാകുമ്പോഴത്തേക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം മുഴുവൻ തന്നെ നിശ്ചലമാവുകയാണ് ആ നിലയിൽ അതിൻ്റെ സാ ഒരു സായുധ സമരം നടത്തുന്ന അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻസ് പോകുക എന്ന് പറയുന്നത് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചലമാവുക എന്നുള്ളതിൻ്റെ ഇതാണ് അപ്പോൾ ഒന്നാമത്തെ അവരുടെ ഒബ്ജക്റ്റീവ് എനിക്ക് തോന്നുന്നത് ഇസ്രയേലിൻ്റെ ഒബ്ജക്റ്റീവ് ഇതു തന്നെയാണ് കാരണം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ മുഴുവൻ നിശ്ചലമാക്കുക ഡിസറപ്റ്റ് ചെയ്യുക അതുവഴി ഇവരുടെ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ കാരണം ലബനനിൽ നിന്ന് ഇവർ മിക്കവാറും വടക്കൻ ഹിസ്രയേലിലേക്ക് ദിവസവും മറ്റേ മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയക്കുന്നൊരു ഇതുണ്ടായിരുന്നു അപ്പോൾ അതിന് തൽക്കാലം ഒരു ശമനം വരുത്തുക പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ലബനനിലേക്ക് തന്നെ ഒരു കടുത്ത ആക്രമണം ഒരു കടന്നുകയറ്റം തന്നെ നടത്തുക കാരണം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവനായിട്ട് ശിഥിലമായ ഒരു സാഹചര്യത്തിൽ തിരിച്ച് അവർക്ക് ഒരു റെസിസ്റ്റൻസ് അവർ പഴയതുപോലെ ഒരുപക്ഷെ ചെയ്യാനായിട്ട് പറ്റ പറ്റാതിരിക്കുക അങ്ങനെ പലതരത്തിലുള്ള സൈനികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തരത്തിലുള്ള സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ്സ് ആണ് ഈ ഒരു നടപടിക്ക് പിന്നിൽ എന്ന് കരുതേണ്ടിയിരിക്കുന്നു ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ മറ്റൊരു വിഷമം എന്ന് പറഞ്ഞാൽ നാളെ ഇത് കാരണം ഇത് ഇപ്പോൾ ഇസ്രയേൽ നടത്തിയൊരു ഓപ്പറേഷൻ നാളെ വേറെ ആർക്ക് വേണോ നടത്താമെന്നുള്ളതിൻ്റെ കാരണം അപ്പോൾ അതുമാണ് ഞാൻ പറയുന്നത് മൊബൈൽ ഫോണും അല്ലെങ്കിൽ ഇത്തരമുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം തന്നെയും ഈ പറയുന്ന സെക്യൂരിറ്റി ബ്രീച്ചിന് കേപ്പബിളാണ് അല്ലെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റിയെ ബ്രീച്ച് ചെയ്യുന്ന നിലയിൽ അതിനൊരു വെപ്പണൈ വെപ്പണാക്കാം വെപ്പണൈസേഷൻ ഓഫ് ദി ഫോൺ എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് അതിനെ അതിനൊരു ആയുധമാക്കുകയാണ് ഇത് മൊബൈൽ ഫോണിൽ മാത്രം നിൽക്കില്ല നാളെ ഈ തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസുകൾ നമ്മുടെ വാഹനങ്ങളിലുണ്ടാവാം അതിലെല്ലാം തന്നെയും ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ സിവിലിയൻ ലൈഫിൻ്റെയും അല്ലെങ്കിൽ സൈനികരും സൈനികേതരും അല്ലാത്ത ഒരു ജീ ഇതുണ്ടല്ലോ സൈ എന്നുള്ളൊരു ഡിവിഷൻ ലോകത്ത് മുഴുവനുണ്ട് സൈനിക ഇത് ജീവിതവും അല്ലെങ്കിൽ സൈനികരുടെ ഒരു ഇത് സംഭവം യുദ്ധവും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ സൈന്യമാണ് രണ്ട് രാജ്യത്തെയും സൈന്യങ്ങൾ തമ്മിലാണ് ഫൈറ്റ് ചെയ്യുന്നത് അപ്പോഴും സാധാരണ അനുസരിച്ച് സാധാരണ ജനങ്ങളെ അത് ബാധിക്കത്തില്ല എന്നുള്ളൊരു നിലയിലാണ് സിവിലിയൻ പോപ്പുലേഷനെ ഒഴിവാക്കണം എന്ന് പറയുന്നതാണ് ഈ ആധുനിക കാലത്തെ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ പുതിയ തരത്തിലുള്ള യുദ്ധത്തിനെ കുറിച്ചിട്ടുള്ള ഈ രണ്ട് ഒന്നും രണ്ടും ലോക യുദ്ധങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ലോകവ്യാപകമായിട്ടുള്ളൊരു രീതിയാണ് അപ്പം അതിനെ ഇല്ലാതാക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഇതിലൂടെ നടന്നിരിക്കുന്നത് അതായത് സാധാരണ ഏത് മനുഷ്യനും ഉപയോഗിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസിനെ വെപ്പണൈസ് ചെയ്ത ഒരു സംവിധാനമാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത് അപ്പോൾ അത് ഉണ്ടാക്കുന്ന അത് നാളെ ഏതെല്ലാം തരത്തിലുള്ള റിപ്രക്കഷൻസ് ഉണ്ടാക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല പക്ഷെ അതുകൊണ്ടാണ് പറയണത് പ്രൈവസിയേക്കാൾ ജീവൻ്റെ സുരക്ഷ എന്നുള്ളത് നാളെ മൊബൈൽ ഫോണിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെക്കുറിച്ചും മനുഷ്യർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല